2014-ലാണ് അമിത്ഷാ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പ്രയോഗം ആദ്യം നടത്തുന്നത്. ആ 2014-ൽ കോൺഗ്രസിനെ സംബന്ധിച്ച് 20.7% മാത്രമായിരുന്നു കോൺഗ്രസിന്റെ വോട്ട് ഷെയർ. അന്ന് INLDക്ക്, അതായത് രണ്ടാം സ്ഥാനത്ത് വന്ന കക്ഷിക്ക് 24.2% ഉണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് 21.8% ഉണ്ടായിരുന്നു. കോൺഗ്രസ് നാലാം സ്ഥാനത്ത് മാത്രമായിരുന്നു വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ. അവർ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ അത് 28.1 ഉയർത്തി. ഇപ്പോ നിങ്ങളോട് തൊട്ടടുത്ത് 39% മുകളിൽ വോട്ട് ഷെയർ 10 വർഷം കൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. അതായത് കോൺഗ്രസ് കളഞ്ഞിടത്ത് നിന്ന് പോയിടത്ത് നിന്ന് തിരികെ വന്നിരിക്കുന്നു. നിങ്ങൾക്കും അത്രയും വോട്ട് ഷെയർ ഉണ്ട്, നിങ്ങൾക്ക് വലിയ ശക്തി ഇല്ലാതിരുന്ന സ്ഥലമാണ്. അതേസമയം അവിടെ ഉണ്ടായിരുന്ന പരമ്പരാഗത രാഷ്ട്രീയ ശക്തികൾ അവരില്ലാതായിരിക്കുന്നു. 1% താഴെയാണ് JJPയുടെ ഒക്കെ വോട്ട് ഷെയർ. INLDയുടെ വോട്ട് ഷെയർ 5% താഴെയാണ്. ആപ്പ്, BSP പോലെയുള്ള കക്ഷികൾക്കൊന്നും പച്ച തൊടാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് വേഴ്സസ് BJP എന്നുള്ളതാണ് സാഹചര്യം. അപ്പോ നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ തൊട്ടു പിന്നിൽ തന്നെ ഉണ്ട് കോൺഗ്രസ്. കോൺഗ്രസ് ഇല്ലാതായി പോയിട്ടില്ല.
അല്ല, കോൺഗ്രസ് തിരിച്ചു വന്നോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് തിരിച്ചു വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഓഫീസിൽ വിജയം ആഘോഷിക്കാൻ പോയ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ലഡുവും ജിലേബിയൊക്കെ ഒക്കെ ആയിട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്. ആ വിജയ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചവർ തിരിച്ചു പോന്നിട്ടുണ്ട് എന്നാണ് ലൈറ്റർ നോട്ടിൽ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ജനാധിപത്യത്തിൽ രണ്ടാം സ്ഥാനത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല, ഒന്നാം സ്ഥാനത്തിന് മാത്രമാണ് പ്രസക്തിയുള്ളത്. അവർ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കാര്യമാണ്. അവർക്ക് ജനാധിപത്യത്തിൽ പ്രവർത്തിക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഒക്കെ അവകാശമുണ്ട്. ജനങ്ങളുടെ വിധി അവർക്ക് അനുകൂലമാണെങ്കിൽ അവർക്ക് ഭരിക്കാനും അവകാശമുണ്ട്. തൽക്കാലം ജനങ്ങളുടെ വിധി ഞങ്ങൾക്ക് അനുകൂലമാണ്. ആ ജനവിധി അംഗീകരിക്കാനുള്ള മാന്യത കോൺഗ്രസ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സമയത്തെ പരാതി, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വിഷമം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ എന്തൊക്കെ പോരായ്മകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഒരു അന്തസ്സുണ്ട്, നമ്മുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഒരു ലോകം മുഴുവനുള്ള ഒരു ബഹുമാനമുണ്ട്, റെസ്പെക്ട് ഉണ്ട്. അതിനെ മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ ഈ ജയറാം രമേശിനെ പോലെയുള്ള തീവ്ര ഇടത് ചിന്തകർ, കോൺഗ്രസിനകത്തുള്ളവർ, ഇവർ ഈ മൊത്തം സിസ്റ്റത്തെ അട്ടിമറിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ശ്രീ Rahul ഗാന്ധിയുടെയും ശ്രീമതി Priyanka ഗാന്ധിയുടെയും നിങ്ങൾ ട്വിറ്റർ ഹാൻഡിലുകൾ എടുത്ത് പരിശോധിക്കൂ, എക്സ് പ്ലാറ്റ്ഫോമിലെ ഹാൻഡിലുകൾ എടുത്ത് പരിശോധിക്കൂ. ഇത്ര പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്ര മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും രണ്ടു പേരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത് അനിതര സാധാരണമായിട്ടുള്ള ഒരു സാഹചര്യമല്ലേ? കോൺഗ്രസ് പോലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ രാജ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു, കാശ്മീരിലേതും കഴിഞ്ഞു, ഹരിയാനയിലേയും കഴിഞ്ഞു, റിസൾട്ട് പുറത്തു വന്നു. ഈ നിമിഷം വരെ അവർ പ്രതികരിച്ചില്ല. അതെന്താ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അവർ രണ്ടുപേരും ലോകത്തിന്റെ മറ്റേതോ കോണിൽ സുഖസുഷുപ്തിയിലാണ് എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. അവർ പ്രതികരിച്ചിട്ടേ ഇല്ല. അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്രയും പ്രധാനപ്പെട്ട ദിവസം പോലും കോൺഗ്രസിന്റെ രാജകുടുംബം പ്രതികരിക്കുന്നില്ലെങ്കിൽ അവർ ഈ ഇത്രത്തോളം സീരിയസ്നെസ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്, അതല്ലെങ്കിൽ കോൺഗ്രസിന് ഇത്രത്തോളം സീരിയസ്നെസ്സേ കൊടുത്തിട്ടുള്ളൂ എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അവർക്കിതിൽ പ്രതീക്ഷ കൈവിട്ടിരിക്കുന്നു. ശ്രീ അനിൽ ബോസിനെ പോലെയുള്ളവരെ ചാനലിൽ വന്നിരുന്ന് ന്യായീകരിക്കാൻ വിട്ടിട്ട് അവർ സുഖലോലുപതരായി ലോകത്തെവിടെയൊക്കെയോ കറങ്ങി നടക്കുകയാണ്, അവരുടെ ബിസിനസ് താല്പര്യങ്ങളുമായി കറങ്ങി നടക്കുകയാണ്.
നോക്കൂ, ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇപ്പോ അനിൽ ബോസ് പറയുന്നത് ഇത് പൊതുസമൂഹത്തിന്റെ വികാരം പ്രതിഫലിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമല്ല ഉണ്ടായത് എന്നാണ് അവർ പറയുന്നത്. വാസ്തവത്തിൽ കോൺഗ്രസ് ഒരു പാരലൽ വേൾഡിൽ ജീവിക്കുന്നതുകൊണ്ടാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരും കോൺഗ്രസും ജീവിക്കുന്നത് ഒരു പാരലൽ വേൾഡിലാണ്. ആ പാരലൽ വേൾഡിൽ ജീവിക്കുന്ന ആളുകൾക്ക് വാസ്തവത്തിൽ ഗ്രൗണ്ട് ലെവലിൽ ഒരു ബന്ധവുമില്ല. അവർക്ക് അണ്ടർഗ്രൗണ്ടിലാണ് ബന്ധമുള്ളത്. അവര് ഭൂമിയുടെ അടിയിൽ അവരെ സംസ്കരിച്ചിരിക്കുകയാണ് ജനം. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രതലത്തിൽ എന്താണ് നടക്കുന്നതെന്ന് സംബന്ധിച്ച് ഒരറിവുമില്ല. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ഒട്ടേറെ കാര്യങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലത്തധികം നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുണ്ട്, ഹരിയാനയിലെ സർക്കാർ ചെയ്തിട്ടുണ്ട്. ഹരിയാന ഒരു കാലത്ത് പകൽ പോലും റോഡിൽ സഞ്ചരിക്കാൻ സാധിക്കാത്ത വണ്ണം ഹൈവേ റോബറി നടന്നിരുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പൊ നോക്കൂ, നമ്മുടെ ഇവിടെ കേരളത്തിൽ വന്ന് ATM robbery നടത്തിയ ആളുകൾ പോലും, അപ്പൊ നമുക്കറിയാം ഹരിയാനയിൽ നിന്ന് കേരളത്തിൽ വന്നിട്ടാണ് റോബറി നടത്തുന്നത്. അവർക്കറിയാം കളവ് ചെയ്യാനും കൊള്ള ചെയ്യാനും പറ്റിയ സ്ഥലം ഒരുപക്ഷെ കേരളമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നായിരിക്കാം. പക്ഷെ ഹരിയാനയിൽ ഇപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അവിടെ ക്രമസമാധാന നിലയുണ്ട്. അവിടെ വളരെ കാര്യങ്ങൾ നേരത്തേതിനേക്കാളും എത്രയോ നന്നാക്കാൻ അവിടുത്തെ മനോഹർലാൽ ഖട്ടർ ഗവൺമെന്റിനും അതിനുശേഷം വന്നിട്ടുള്ള ഗവൺമെന്റിനും സാധിച്ചു എന്നുള്ളതാണ് BJPക്ക് അനുകൂലമായിട്ട് അവിടെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊന്നിപ്പോ നിങ്ങൾ കർഷക സമരം പറയുന്നു, അതല്ലെങ്കിൽ ഈ പിന്നെ അഗ്നിവീറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു, അതല്ലെങ്കിൽ ഈ പിന്നെ കായിക താരങ്ങളുടെ പ്രശ്നങ്ങൾ പറയുന്നു. നോക്കൂ, ഈ മേഖലകളിലൊക്കെ അവിടെ BJPക്ക് നിങ്ങൾ ഉയർത്തിയിട്ടുള്ള നറേറ്റീവുകളെ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കർഷക സമരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറയുന്ന പോലെ യഥാർത്ഥ കർഷകരല്ല അവിടെ സമരം ചെയ്തതെന്ന് ഹരിയാനയിലെ ജനങ്ങൾക്കറിയാം.